അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എത്ര എത്ര എക്സ്പീരിയൻസോട് കൂട്ടി എങ്ങനെ തൊട്ട് അത് പറഞ്ഞ, അത് പറഞ്ഞ. ആ, എന്ത് കാൽക്കുലേഷൻ?
ഫുൾ കാൽക്കുലേഷൻ ആണ്.
എത്രത്തിന് പൊട്ടിട്ടു മുത്തുവാ? അത് പറഞ്ഞിട്ട് പോ.
മിസ്സാക്കണ്ട.
പൊന്നാരഞ്ച ചങ്ങായിമാർ, ഇഞ്ച നാട്ടിലത്തെ ഓണത്തിന്റെ പരിപാടിയാണ് ഈ കാണുന്ന മാത്താങ്കൂത്തും ദൈവം. തല കുത്തി മറിച്ചിലും സ്പൂണിലും മത്സരം എല്ലാം കൂടി ആയിട്ടൊരു പിന്നെ ഒരു ലോഡ് പരിപാടി ഉണ്ട് കേട്ടോ. അതിൽ നമ്മളെ കാക്കാർക്ക് കമ്പം കൂടിയിട്ട് ഒരു കാക്കാരും കൊണ്ട് ഇറങ്ങിക്കണം. നമ്മളെ കമാലാക്കും അസിയാക്കും ഒക്കെ പാടെ കൂടിയിട്ട് കുഞ്ചേട്ടനും ഫൈസലും ആശ ഫൈസലാക്കും ഒക്കെ പാടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഓലും അങ്ങോട്ട് മത്സരിച്ചു. അപ്പോൾ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പരിപാടി കേട്ടോ. ആസിയാക്കൊക്കെ പണ്ടത്തെ ചാട്ടാ ചാടുന്നത്. അത് നോക്കി, ആ കുഞ്ഞമ്പൻ്റെ പോയി ഓൻ ചാടി നാരങ്ങ മാതിരിയുള്ള ഉരുണ്ട ഓൻ്റെ അടുത്ത് നാരങ്ങയും കൊയിഞ്ഞാടി ഓൻ വണ്ടി. സഫീർ അന്നും ഇന്നും എന്നും കച്ചറയാണ്, മാഷാണ് പറഞ്ഞിട്ട് എന്താ കാട്ടണം. ഇതൊക്കെ കണ്ടപ്പോൾ ഞമ്മക്കൊരു അരം കൂടിയിട്ട് ഞമ്മളും അങ്ങോട്ട് കയറി നിൽക്കണം. ഇനി ഞാനൊന്നാണ് മത്സരിച്ചോട്ടെ, ഞാനും കണക്കൂട്ടി. എന്തായാലും എന്നടുത്ത് വെച്ച് കാണാൻ ടാംസനത്ത് ക്യാമറയും കൊടുത്ത് മത്സരിച്ചാൻ ഇറങ്ങിയതാ. ഇവർ പോണ പൂക്ക് കണ്ടപ്പോൾ ഞാനൊരു ചാട്ടനെ കൂടാടി. പക്ഷേ ഇവരാരും നോക്കിയില്ല. അതുകൊണ്ട് പിന്നെ എന്താ വെച്ചാൽ ഫസ്റ്റും സെക്കൻഡും ഒന്നും തിരിച്ചറിയാൻ പറ്റിയില്ല. ആകെ കച്ചറാവുകയും ചെയ്തു. പിന്നെ കുട്ടിച്ചാക്ക് എടുത്തിട്ടേ അരി നിറക്കണ മാതിരി ഓരോരുത്തരേക്ക് പിടിച്ചിട്ട് നിറച്ചു. അങ്ങനെ നമ്മൾ ചാക്കിലിറങ്ങിയിട്ടുള്ള മത്സരം ആരംഭിക്കുകയാണ്. മത്സരിച്ച് ആരാണ് മുന്നെത്താന്നുള്ളത് നോക്കുകയാണ്. റെഡിയും വൺ ടു ത്രീ സ്റ്റാർട്ട് എന്ന് പറയുന്നോടി നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടും കേട്ടോ. ആ ചാട്ടം തുടങ്ങി വമ്പൻ ചാട്ടാ ചാടണം. ഈ ചെറുക്കൻ വരുന്ന ബരപടം അല്ലോ ചമ്മ മിസൈൽ വരുന്ന മാതിരി വരുന്നത്. എന്തായാലും ഒരുപാട് ആൾക്കാർ കാണാനായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ചെറുക്കന്മാരൊക്കെ ചങ്കും കോരലും പൊട്ടിച്ചിട്ടൊക്കെ ആവേശം കൊണ്ടിട്ടേ അതിൻ്റെ ഹംസനെ വിളിച്ചു വരുത്തിയിട്ട് ആംസു ഞങ്ങളെ നാടിൻ്റെ ഗായകനാണ്. ആംസുനെ നേരെ പിടിച്ച് ചാക്കിലിറക്കാല പരിപാടിയാണ്. ഹംസക്ക് ചാക്ക് വലിപ്പം ഏറെയെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അതുകൊണ്ട് മാറിക്കേനു. ഇനി എന്തൊക്കെ സംഭവിച്ചാൻ പോകണമെന്നാവോ. ഹംസ ചാക്കിലിറങ്ങുമ്പോൾ ചാക്ക് ഓനിലും വലുതേക്കാരം. ഇപ്പം നമ്മളെ പരിപാടിയിൽ മുമ്പ് വന്നിക്കണു കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെ ചാനൽ നമ്മളെ നാട്ടിലെ പാട്ടുകാർ പറഞ്ഞിട്ട് ഹംസനെ കൊടുന്നീനു. ഹംസ നല്ല അടിപൊളി മാപ്പിളപ്പാട്ടൊക്കെ പാടി തന്നിന്. നമ്മൾ ആ പരിപാടീൻ്റെ ആദ്യത്തെ തുടക്കത്തിൽ തന്നെ ഹംസ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ പിന്നെ പൈസ ഉണ്ട് ഇതിൽ, അതേമാതിരി എല്ലാവരും ഉണ്ട്. ഓരോരുത്തർ പിന്നെ ആ നമ്മളെ പാനങ്ങുല്ലെത്തിയുണ്ട്, പിന്നെ ചെറുക്കന്മാർ മുഴുവുണ്ട്. പിന്നെ അത് കണ്ടപ്പോൾ ചെറിയ കുട്ടികൾക്കും വലിയ കമ്പം, ഓൽക്കും വേണം ഒരു ചാക്കിലെ ചാട്ടം എന്ന് പറഞ്ഞിട്ട് ഓലിയും ചാക്കെടുത്ത് വന്നിക്കണു. അപ്പോൾ ഓലിയും അങ്ങോട്ട് മത്സരിപ്പിച്ചു. ഇതാ നമ്മൾ പറഞ്ഞ ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ചെറുക്കന്മാരും കുട്ടികളും കാക്കാരും തള്ളാരും തന്താരും ഒക്കെ ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടാവും. കാരണം വെച്ചാൽ കാര്യമൊന്നും നോക്കാതെ ചെറുക്കന്മാരെ അതൊക്കെ തട്ടി തടഞ്ഞ് ബുക്കണ ഓരോരുത്തരെ വീണിട്ട് പല്ലും ചെറിയൊക്കെ പൊട്ടുണ്ട്.
ഏഹ് ചാട്ടം നടക്കുക തന്നെയാണ്. ഒന്നും നോക്കാതെ ഓലങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങക്ക് കാണിച്ചു തരാനുള്ള തീരുമാനത്തിലാണ്. ഇടയ്ക്ക് കമാലാക്കും കുഞ്ഞിപ്പാ കുഞ്ഞിപ്പാക്കൊക്കെ അന്തം വിട്ട് കുന്തം മുണങ്ങി ഇങ്ങനെ നോക്കിക്കൊണ്ട് ചെറുക്കന്മാരൊക്കെ ഇവിടെ കഥ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇതിൻ്റെ പരിപാടിൻ്റെ ആ ആരവത്തിലാണ്. നമ്മളെ കേരള ഉത്സവമല്ലേ ശരിക്കും. ബാപ്പുട്ടി ഒരു പണിക്കും തുരത്തിനും പോകണില്ലെങ്കിലും കുട്ടിച്ചാക്കോണ്ട് ഇതിൽ ഫുള്ള് സജീവമാണ് കേട്ടോ. നമ്മൾ പണിക്കും തുരക്കും പോകാത്ത ചെറുപ്പ ചെറുപ്പക്കാരി പറഞ്ഞിട്ടില്ലേ, ആ കണ്ടോ കച്ചറ ഉണ്ടാക്കണം കച്ചറ ഉണ്ടാക്കാണ് അതിനക്കല്ലേ എന്നെ വിടൂല. ബാപ്പുട്ടിൻ്റെ പിന്നാലെ നമ്മൾ ക്യാമറ കൊണ്ട് നടക്കും. എന്തെന്നെ അരമാനില്ല. അമ്പയർ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അമ്പയറും കേട്ടോ. അമ്പയർ എല്ലാവർക്കും നല്ല കോച്ചും കൊടുത്തിട്ടാണ് വിടുന്നത്. കാരണം വെച്ചാൽ കറക്റ്റ് നിയമാവലികളൊക്കെ പാലിപ്പിച്ചിട്ടാണ് പിന്നെ പറഞ്ഞേക്കല്ല പരിപാടി. വാപ്പുട്ടിനെ പിടിച്ച് ഇടാനുള്ള പരിപാടിയാണ്. വാപ്പുട്ടി സമ്മതിച്ചുമില്ല. വാപ്പുട്ടി മുങ്ങാണ്. വാപ്പുട്ടി പറഞ്ഞ മാതിരി എല്ലാ പരിപാടിയും നാട്ടിൽ നടത്താണ്ടാവും മുന്നിൽ, പക്ഷെ ഒരു പരിപാടിയിലും പങ്കെടുക്കൂല. ഇനിയിപ്പോൾ എന്തായാലും നമ്മളെ ആരെങ്കിലുമൊക്കെ അവിടെ പിടിച്ച് നിർത്താനുള്ള പരിപാടിയാണ്. അതായത് നാലാളുള്ളൂ, അഞ്ചാൾ വേണം, ഒരു ട്രാക്കിൽ ഒരാൾ കമ്മിയാണ്. അതാ വന്നു നമ്മളെ ബാബു വരുന്നുണ്ട്. ബാബു ഇപ്പൊ ചാടിയാണ്ട് സെറ്റാക്കി വിജയിപ്പിച്ചാല പരിപാടിക്കാണ്. ബാബു നമ്മളെ ക്യാപ്സിൻ്റെ ഒക്കെ ക്ലബിൻ്റെ ഒക്കെ പിന്നെ എന്താ പറയുക ഗോൾ കീപ്പറാണ് കേട്ടോ. എന്തായാലും അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകൊടുക്കുന്ന സൈസല്ല. ഭാസിയിൽ വലിയ കുറുമ്പനാണ്. ഭാസി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കുറുമ്പം. ആ ചാടി ചാടിയടാ അവിടെ, അങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി മുന്നിൽ ആ അതടക്കണം മുട്ടി മക്കളെ. കൊട്ടഞ്ഞു ബാബു കൊട്ടഞ്ഞു. ബാബുവിനെ ലേശം മേത്ത് കൊണ്ടുപോകണു. അങ്ങനെ നമ്മളെ നാട്ടിലത്തെ കുട്ടികളെന്ന് പറയുന്നത് നാളത്തെ ഭാവിയുടെ തലമുറ വാഗ്ദാനങ്ങളാണ് ഇവരൊക്കെ. ഇവരൊക്കെ തന്നെ ചാട്ടക്കാർ, ബാമ്പൻ ചാട്ടക്കാരാണ്. ഓല് ചാടുന്ന പരിപാടിയാണ് ഞാൻ അടുത്ത്. ഇതിലെന്താ വെച്ചാൽ എല്ലാവർക്കും അർജന്റ് കൂടുതൽ എച്ച മത്സരിച്ചാണ് ഇച്ച മത്സരിച്ചാന്നുള്ളത്. അപ്പോൾ ചെറുക്കന്മാരും വരും, ചെറിയ കുട്ടികളെ വരും ചോദിച്ചും, അതിൻ്റെ ഇടയിൽ വലിയവരും വരും. എന്തായാലും ആക്രിക്കാരമാതിരി പെറുക്കി അങ്ങനെ നടക്കും വാപ്പുട്ടി. വാപ്പുട്ടിയാണ് ഫുള്ള് ചാക്ക് പെറുക്കലിട്ട്, ചാക്ക് പെറുക്കി വാപ്പുട്ടിയാണ് ഞങ്ങളെ ഇന്നത്തെ പരിപാടി തന്നെ അവൻ്റെ ചാക്ക് പെറുക്കലാണ്. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെ സജീവ ഒരു പ്രവർത്തകനാണ്. ക്ലബിൻ്റെ ക്യാപ്സിൻ്റെ ഏറ്റവും നല്ലൊരു പ്രവർത്തകരിലെ കൂട്ടത്തിൽ ഉണ്ടാവുന്ന ഒരുത്തനാണ് വാപ്പുട്ടി. വാപ്പുട്ടിനെ വിസിലടിപ്പിച്ചാൻ ഏൽപ്പിച്ചാണ്. ആ പണിക്ക് ഞാനല്ല, ഒരു പരിപാടി ഓന് പറ്റിയ പണിയും ചെയ്യുള്ളൂ, വേറെ ആരും നിൽക്കൂല. അപ്പോൾ അടുത്ത ടീം ഇവിടെ റെഡി ആയിക്കോട്ടോ, വീണ്ടും മത്സരിക്കാൻ പോവാണ് ഈ ടീം. ഇതിനി എന്തൊക്കെ കായിക്കൂട്ടെന്നില്ല നമുക്കറിയില്ല. നേരത്തെ ബാബു കർണം കുത്തി പോണ മാതിരി ആ ചെറുക്കൻ കർണം കുത്തിയ മാതിരിയൊക്കെ ആരെങ്കിലുമൊക്കെ കർണം കുത്തുമെന്നുള്ളത് അറിയാം. സഫീറോ അനൗൺസ് ചെയ്തിട്ട് നിയമാവലിയൊക്കെ പറഞ്ഞിട്ടാണ് വിടുന്നത്. തീരുമാനങ്ങളാക്കിയിട്ടേ വിട്ടുള്ളൂ, അല്ലാതെ പെട്ടെന്നൊന്നും സഫീർ വിടൂല. സഫീർ ഏതാ മുതലേ നമുക്കറിയാലോ. സഫീറിനെ നമ്മൾ സെപ്പിടോന്നുണ്ടോ വിളിച്ചത്. സെപ്പിടോ എന്ന് വെച്ചാൽ പിന്നെ പി ടി മാഷാണ്. അപ്പോൾ പി ടി മാഷിന് കറക്റ്റ് നിയമാവലികളൊക്കെ അറിയാം. അതാണ് അവൻ ചീഞ്ഞു കൂടിയാണ്ട് നിയമമൊക്കെ കണ പിന്നെ എന്താ പറയുക മനസ്സിലാക്കി കൊടുത്തിട്ട് തന്നെ വിടുള്ളൂ. അങ്ങനെ ഇങ്ങനെ കള്ളക്കളി കളിച്ചാനൊന്നും പറ്റില്ല. നമ്മളെ കള്ളക്കളി നിങ്ങൾക്കറിയാലോ, കള്ളക്കളി കളിച്ചാനൊന്നും അയക്കൂല. ഓ അത് പിടിച്ചാണ്ട് ആകതാക്കും, പിത്തനുണ്ടാക്കും, അപ്പോൾ അയോഗ്യനാക്കും എല്ലാവരെയും. വേ അയോഗ്യനാക്കിയാണ്ട് പരിപാടി തീരുമാനമാക്കും. അതാണ് സഫീറിൻ്റെ പരിപാടി. ഇതാ പോരുന്നു ഇങ്ങോട്ട്. നേരത്തെ ചെടിയാ ചെറുക്കനാട്ടോ വീണ്ടും വരുന്നത്.
എന്തായാലും വട്ടം ചുറ്റി നടന്നപ്പോൾ അവസാനം നമുക്ക് വട്ടത്തിൽ നിന്നിട്ട് സുന്ദരിക്കായിട്ട് പൊട്ട് തൊടാനുള്ള തീരുമാനത്തേക്ക് എത്തിയാണ്. അപ്പോൾ സുന്ദരിൻ്റെ പൊട്ട് തൊടേണ്ടത് എങ്ങനെ എവിടെയെന്നില്ല നിയമാവലിയാണ് നമ്മളെ ചെറുക്കൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുന്ദരിനെ കണ്ടാൽ തോന്നും പ്രേതത്തിന്റെ കോലാണെന്നൊക്കെ. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. എന്തായാലും തുടങ്ങിക്കൂട് പരിപാടി. ഇനി പ്രേതത്തിനെ പോയി തൊട്ടിട്ട് ആയാലും മല്ല, എന്തായാലും മല്ല, ജയിച്ചണം, പൊട്ട് കറക്റ്റ് കുത്തണം. എല്ലാ കോച്ചിങ്ങിലോട്ട് നമ്മളെ സൗക്ക് സൗക്ക് നല്ല കോച്ചിങ് കൊടുക്കും. ബാബും സൗക്കും ഒക്കെ നല്ല കോച്ചിങ്ങുകാരാണ്. അപ്പോൾ എന്തായാലും സ്റ്റിക്കറാണ് പരിപാടി ആക്കണത്. സ്റ്റിക്കർ ഒട്ടിച്ചാൻ പറയണ പൊട്ടിന് പകരം. അപ്പോൾ അതിനുള്ള മണ്ടിപ്പാച്ചിലാണ് ഓലൊക്കെ പാടെ. സ്റ്റിക്കർ പറിച്ചിട്ട് കിട്ടൂല, അതാണ് രസം. സ്റ്റിക്കർ പറിച്ചാലും വിരലും ഒട്ടാണ്. അപ്പോൾ പൊട്ടും പൊട്ടിച്ചാൻ പൊട്ടിന് പകരം ഒട്ടിച്ചാനത് കിട്ടണില്ല. ഞാനെന്നത് ആകെ ബബ്ബ പഠിച്ചു. കാരണം വെച്ചാൽ വെയിലും കൊണ്ട് മഴയും കൊണ്ട് ആകെ തുമ്പില്ലാതായിക്കോട്ടോ. അപ്പോൾ പറയുമ്പോൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണുണ്ട്. ഇനി അതിനാരും പിന്നെ കൊട്ടയും കൊട്ട കയ്യിലെടുത്ത് വരണ്ട. ഏതായാലും പുടിയോനെ പൊടി പൊടി ആ സ്റ്റിക്കറെങ്കിൽ സ്റ്റിക്കർ, ആവില്ലെങ്കിൽ ആവില്ല പറഞ്ഞ മാതിരി സ്റ്റിക്കറെങ്കിൽ സ്റ്റിക്കർ ഇങ്ങോട്ട് പോരട്ടെ, വെക്കാം, പരിപാടി നടക്കട്ടെ. അപ്പം എന്തായാലും അത്യന്തം ആവേശോജ്വലമായ പൊട്ടുകുത്തൽ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളെ റെഡ് ഷർട്ട് ഇട്ട ചെക്കനെ കണ്ണും കെട്ടി നേരെ സുന്ദരിൻ്റെ അടുത്തേക്ക് വിട്ടിരിക്കുകയാണ്. സുന്ദരിൻ്റെ അടുത്ത് പോയിട്ട് ഇനിയിപ്പോൾ എവിടെയാണ് പൊട്ട് കുത്തുക എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടി വരും. അവിടെ നിൽക്കണ ബാബുവിൻ്റെ നെഞ്ഞത്തവും മിക്കവാറും കുത്താനുള്ള ചാൻസ് ഉണ്ട്. അതിനുള്ള നിൽക്കുകയാണ് ബാബു. ആ കുത്തി, ബാബുവിൻ്റെ നെഞ്ഞത്താ പോയിട്ട് കുത്തിയത്. എന്താ മട്ടം? ഇപ്പം സ്റ്റിക്കർ അവിടെ ഒട്ടിച്ചു കൊടുക്കാം, അല്ലാതെ സ്റ്റിക്കറില്ലാതെ നടക്കൂലല്ലോ. ഓനെ ഏതായാലും കഴിച്ചാണ്ട് പൊടി മുട്ടാണ്ട്. ബാബുവിൻ്റെ മുട്ടും കജ്ജുമ്മ നോക്കുകയാണെങ്കിൽ നിങ്ങൾ റിവേഴ്സ് അടിച്ച് നോക്കിക്കോട്ടോ. ബാബുവിൻ്റെ മുട്ടും കജ്ജുമ്മ ഒന്നാം നമ്പർ മുറിയുണ്ട്. ബാബു കരണം കുത്തി വീണതാണത്. അപ്പോൾ നേരത്തെ ആ ചാക്ക് ഓട്ട മത്സരത്തിൽ കരണം കുത്തി വീണതാണ്. അടുത്ത ആൾ വരട്ടെ, പോരട്ടെ പോരട്ടെ, ഇങ്ങോട്ട് മുന്നിക്ക് പോരട്ടെ. സുന്ദരിയേ വാ, വിണ്ണിലവേ വാ, നിൻ പൊട്ട് തൊടാനായി പ്രേതം നിൽക്കുന്നുണ്ടേ. ആ ബാബു ആയോ പ്രേതം പറിച്ചോനെ? ആ പ്രേതം നല്ല സ്റ്റിക്കറായിട്ട് ഉദ്ദേശിച്ചു. ആ നമ്മൾ ഫാസിൽ തള്ളി ഉന്തി സൈസാക്കി കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ പതുക്കെ ഇനി അവിടെ പോയി കുത്തിക്കോട്ടെ വിചാരിച്ചിട്ട്. കാരണം വെച്ചാൽ ആരും സുന്ദരിക്ക് പൊട്ട് തൊടാൻ എത്തിയാൽ അവിടെ ഇവിടെയൊക്കെ കുത്തി പോവാണ്. അപ്പോൾ സുന്ദരി തന്നെ പൊട്ട് ഒഴിച്ചാലുള്ള പരിപാടിയാണ് ഫാസിൽ ചെയ്യണത്. അതേതായാലും കാര്യങ്ങളൊക്കെ തീരുമാനം. നമ്മളെ നിജു ആ ഘട്ടമൊക്കെ കഴിച്ചു കൊടുക്കുകയാണ്. അടുത്ത ടീം വരികയാണ്. പോരട്ടെ, അടുത്ത ടീം പോന്നോട്ടെ, വരി വരിയായിട്ട് ഇങ്ങോട്ട് പോരട്ടെയോ. സട്ടറിൻ്റെ പിന്നാലൊക്കെ പിന്നെ കോച്ചിങ് കൊടുത്തുകൊണ്ടുണ്ട് തോന്നുന്നു. സട്ടറിനെ മാറ്റി ഫർസീനിട്ട് ഫർസാബൻ നമ്മളെ ചെറുക്കം എന്താ പെട്ടെന്ന് നാവ് കൊടുക്കടാ, പേര് കിട്ടണില്ല ബെയിലായതുകൊണ്ട്. ആ അടുത്ത കുത്തേ അവിടെ തന്നെ. ആ സുന്ദരിൻ്റെ സൈഡിലെങ്കിൽ സൈഡിൽ കുഴപ്പമില്ല. അടുത്ത ആൾ വരുന്നുണ്ട് വീണ്ടും. പോരട്ടെ പോരട്ടെ, അങ്ങനെ പോരട്ടെ, ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, അങ്ങനെ പോരട്ടെ. ഓ ഓ ഓ ഓ തപ്പുണ്ട്. ആ പിടിച്ചു വലിച്ചു നേരെ കാണിച്ചു കൊടുക്കാണ്. ഇനി ഇതിനെ നേരെ ഒന്ന് കുത്തിക്കോ, എന്നാലും വേണ്ട, അല്ലെങ്കിൽ സുന്ദരിക്ക് പൊട്ടിടാൻ ആരും ഉണ്ടാവില്ല. നേരെ പോയിട്ട് പൊട്ട് തൊടാൻ ആർക്കും കജനമില്ല. ആ ഓനും കഴിച്ചു വിട്ടു. ഓൻ മറ്റേ നിജാസിൻ്റെ നെഞ്ഞത്ത് കുത്തി വെച്ചുക്കണം. സുന്ദരി സുന്ദരി നിജാസ്.
അപ്പോൾ അടുത്ത ടീം വരുന്നുണ്ട്. ഇവൻ്റെ ബരവ് കണ്ടാണല്ലോ, ഒരു ഒന്നൊന്നര ബരവാട്ടാ. ലിമിറ്റഡ് വരുമ്പോൾ വരുന്നത്, പതുക്കെ വരുന്നില്ല. കണ്ണ് കെട്ടിയിട്ടില്ലേന്ന് തോന്നുന്നു. അള്ളാഹുമ്മ സുല്യല. സുന്ദരിക്ക് തൊട്ടോ കറക്റ്റ്. ആ കുത്തിയോ കുത്താതെ. ഓ മുടുക്കനാണേ, ഓനെ കാക്കണം. ഓ കറക്റ്റ് കുത്തിക്കണോ, അപ്പോൾ കുഴപ്പമില്ല, സെറ്റാണോ. അപ്പൊ സുന്ദരിക്കുള്ള പൊട്ടുതൊടൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമുക്ക് ഒരു അനൗൺസ് വന്നു കൂടെ പായസച്ചമ്പ് അയക്കണമെന്നില്ല വിവരം കിട്ടിക്കണു. അപ്പൊ നമ്മൾ നേരെ പായസച്ചമ്പ് എന്തായിക്കണോ നോക്കാൻ വേണ്ടി പതുക്കെ പോകണം. ഇക്കണ്ട ആൾക്കാരൊക്കെ പാടെ പായസം കുടിച്ചാൽ വന്നാൽ ഞമ്മക്ക് പായസം കിട്ടുമോ കിട്ടൂലേ എന്നൊരു സംശയമുണ്ട്. അപ്പം നമ്മൾ നേരെ സംശയം തീർക്കാൻ വേണ്ടി ആദ്യം ചെമ്പുങ്ങൾക്കാണ് പോയി നോക്കുക, എന്നിട്ട് ബാക്കി പരിപാടി നോക്കാം. ഇവരിവിടെ പൊട്ടുകുത്തി കളിച്ചിട്ട് പൊട്ടുകുത്തി കളിച്ചു മക്കളെ.
നമ്മളെ സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരം അവിടെ ഇങ്ങനെ തകൃതിയായി നടക്കുമ്പോഴാട്ടോ പായസം ഇവിടെ കൊടുക്കണ്ടെന്നുള്ള വിവരം കിട്ടിയത്. നമ്മളൊന്നും നോക്കിയില്ല, അനൗൺസ് കേട്ടു, പതുക്കെ നേരെ ചെമ്പുങ്ങക്കൾ പോന്നു. ഇനി പതുക്കെ ഇവിടുന്ന് പായസമൊക്കെ കുടിച്ചിട്ട് ബാക്കി പിന്നെ പോയിട്ട് ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. പായസത്തിക്കൊക്കെ തേങ്ങാച്ചോറ്റൊക്കെ കൂനമേമത് ബലാലെന്ന് പറഞ്ഞ മാതിരി പായസത്തിനും കണ്ടാലേ ആൾക്കാരും ഇങ്ങോട്ട് കടന്ന് തിരക്കും. അല്ല, ഈ ആൾക്കാരെ കുറ്റം പറയാൻ ഞാനൊന്നുമില്ല, ഞാനും തിരക്കുണ്ട്. കൂട്ടത്തിൽ കിട്ടുകയാണെങ്കിൽ പായസം എടുത്ത് കുടിച്ചാലോ വിചാരിച്ചിട്ട് തന്നെ ഞാനും പോന്നിക്കണത്. എന്തായാലും ഊന്തലും തിരക്കലുമായിട്ട് പായസം കൂടി ജോറായി. ഓണത്തിന് പായസമാണ് കേട്ടോ ക്ലബ്ബ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പായസം കുടിച്ചിട്ട് പള്ളറച്ച് പായസമുണ്ട്, പള്ളറച്ച് കുടിച്ച് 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 കുടിച്ചങ്ങോട്ട് ഒരു ഭാഗത്തേക്കാണ് പോവാ. ഈ കാണുന്ന നമ്മളെ സൗക്കാണ് കേട്ടോ. സൗക്ക് എന്ന് പറഞ്ഞാൽ സമാധാനപ്രിയനാണ്. ഓ എല്ലായിടത്തും പരിപാടി ഉണ്ടെങ്കിലും എത്തും.
ഞാൻ പായസച്ചെമ്പ് പോയി പായസം കുടിച്ചു വന്നപ്പോൾ നമ്മളെ പിന്നെ മുത്തുവാണ് പൊട്ട് തൊടുന്നത്. മുത്തു എന്തൊക്കെയോ കറക്റ്റ് കുത്തിക്കണു. എങ്ങനെ ഇത് സംഭവം ഒരു പിടുത്തം കിട്ടൂല കേട്ടോ. മുത്തുവിനെ അങ്ങനെ വിടാൻ പറ്റൂല നമുക്ക്.
അല്ല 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 അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എത്ര എത്ര എക്സ്പീരിയൻസോട് കൂടി എങ്ങനെ തൊട്ട് അത് പറഞ്ഞ, അത് പറഞ്ഞ. ആ എന്ത് കാൽക്കുലേഷൻ?
ഫുൾ കാൽക്കുലേഷൻ ആണ്.
എത്രത്തിന് പൊട്ടിട്ടു മുത്തുവാ? അത് പറഞ്ഞിട്ട് പോ.
ഇല്ലടാ, ഇതൊക്കെ നമ്മള് ആർജിച്ച
ആ പറഞ്ഞോ. അറിയാം അറിയാം അറിയാം. ഇജ്ജ് പിന്നെ കൂടെ പറപ്പാണ്. ഇപ്പൊ എത്ര എണ്ണം ഇതേമാതിരി പരിചയത്തിൽ തൊട്ടുക്കണു? അതിന്റെ എക്സ്പീരിയൻസിലല്ലേ ഈ കുത്തിയത്? ഏ പൊട്ടുത്തി നല്ല പരിചയമാണ്. ഏയ് ആ പൊട്ടുത്തല്
ഇതൊക്കെ കഴിവാണ്, കഴിവ്, ശാസ്ത്രപരമായിട്ടുള്ള കഴിവുകൾ.
ശരി, മനസ്സിലായി ശരിക്കും.
കാണുന്നില്ല, അതിന്റെ കഴിവുകൊണ്ടാണ്.
അന്റെ ജീവിതം മിക്കവാറും കുളം തോന്നും. കറക്റ്റ് കുത്തിയാ ആ പെണ്ണ് തെറ്റിപ്പോവും. പക്ഷേ
ഏ
ഓ ശ്വാസം കിട്ടില്ല കേട്ടോ. കുറച്ചേ കിട്ടും, കുറച്ച് കഴിഞ്ഞാ പടക്കട്ടെ.
ആ ആ വയലൊക്കും ഇതങ്ങനെ തന്നെയാണ്.
ഇയാളെ വായിന്റെ കിട്ടിക്കാണ്. നേരെ
പോട്ടെ പോട്ടെ.
പോട്ടെ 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 പോട്ടെ. കുത്തേ കുത്തേ കുത്തേ, ഒറ്റ കുത്ത്. വരമെത്തിയോ? കുറച്ചൊക്കെ പോയിക്കോട്ടെ.
ഞങ്ങളവിടുന്ന് മാറിക്ക്.
തന്നെ.
എന്നാ പിന്നെ എത്ര വരത്തിയോ? ആ ഇങ്ങട്ടാ
ഇനി എങ്ങട്ടാ ചെജ്ജ് പോയിക്കോ.
ഗൂഗിൾ മാപ്പ് ഇട്ടോക്കെ
ആ
പറഞ്ഞിരടാ. തൊടെ തൊടെ
അതിന്റെ മുന്നിൽ കൂടി തന്നെ കുഞ്ഞുട്ടി വരാൻ കടിച്ചു കാണിച്ചേ.
കണ്ണിന് കുത്തോ ജിങ്ങാ സ്റ്റക്കായോ?
കുഞ്ഞുട്ടിയാ കുഞ്ഞുട്ടിയാ ഇതെന്തേലും തീരുമാനാക്ക.
കുത്തേ കുത്തേ കുത്തേ.
കുത്തേ കുത്തേ
വരമെത്തിച്ചിട്ടോ?
അല്ല, മറ്റേ നിർത്തിയല്ലേ?
വരമെത്തിണ്ടോ?
ഇനി ആ ഇപ്പൊ വരുമ്പോ ഇനി എനിക്ക് എവിടെ വേണിച്ചു കൊണ്ട് കൊടുത്തതാ.
കുത്തേ
ആ കൈ എവിടെ തട്ടിയ
ആ എത്തൂല എത്തൂല, കുറച്ചും പാടെ മുന്നിൽ നോട്ടന്നാ മുന്നിക്കുന്നോ?
ഇജ്ജ് ബലം പിടിച്ചില്ലേ? ആ ഇപ്പൊ റെഡിയാ.
കുത്തേ.
അങ്ങോട്ട് കുത്തറ.
കുറച്ചും പാടെ മുന്നിൽ പോരാണ്ട്, കുറച്ചും പാടെ മുന്നിൽ പോരാണ്ട്, കുറച്ചും പാടെ മുന്നിൽ പോണോ?
ആ നേർ പൊടിക്കുമ്പോ ഒരു അടിയും. ആ മതി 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 മതി, ഇനി മതി, ഇനി ആ ഇനി മതി, ഇനി മതി.
ഞാൻ കുത്തട്ടോ, ഇനി പതുക്കെ കുത്തിയാ മതി.
ആ ഇനി കുത്തിക്കോ.
മുന്നിക്ക് മുന്നിക്ക് ബാക്കൊക്കെ മുന്ന് ബാക്കൊക്കെ ബാക്കൊക്കെ ബാക്കൊക്കെ.
പറഞ്ഞു കൊടുക്കാൻ പാടില്ലടാ, പറഞ്ഞു കൊടുക്കല്ലേ. താഴത്തേക്ക് താഴത്തേക്ക്
ആകെ കൺഫ്യൂഷനായി.
മോളിക്കടാ,
ഒരാൾ പറയടാ.
കുറച്ചുകൂടെ വലത്തേക്ക് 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 വലത്ത്, കുറച്ചുകൂടെ വലത്തേക്ക്, ലേസോടെ വലത്തേക്ക്. ഇനി കുറച്ച് താഴത്തേക്ക്, ഇനി കുറച്ച് താഴത്തേക്ക്, കുറച്ചുകൂടെ താഴത്തേക്ക്. നേരെ കുത്തി കുത്തി. Ready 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 ready.
ഒറ്റ കുത്ത് ഒറ്റ കുത്ത്. നിങ്ങളുടെ
മുത്താറാ.
ആ ചെറിയൊന്ന് കാട്ടിക്ക.
മതി.
ഇങ്ങോട്ട് ഇങ്ങനെ കാണിച്ച. കുത്തോ.
ഞാൻ ഓനെ ട്യൂഷൻ ക്ലാസ് വേറെ എടുത്തു കൊടുക്കണ്ട കേട്ടോ.
ആ എടാ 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 അനക്കാരടാ പെണ്ണിട്ടിച്ചെന്ന് ഒരു പൊട്ടോടാൻ അറിയാതെ.
എടാ മുത്താന്റെ പൈസ.
പെണ്ണുങ്ങൾക്ക് പൊട്ടുത്തണ്ട ആവശ്യമില്ലല്ലോ.
ആ കമ്മലുത്തണ്ടേ
നമ്മള് കുത്തിക്കോ.
എന്റെ കുട്ടിയാണോ അവനാകെ ഇടങ്ങാറായിക്കണു. ആകെ കൺഫ്യൂഷൻ ആക്കില്ല എല്ലാരും കൂടി.
ആന്ന് ഞാൻ എല്ലാവർക്കും നടക്കും, എനിക്ക് ആരും പറഞ്ഞില്ല, പറ്റിച്ചല്ലോ.
മത്സരം ഒരു സൈഡിൽ നടക്കണം, പായസം കൂടി ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ കാണികളും മത്സരക്കാരും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ അവിടെ പോയി മത്സരിച്ചവർക്ക് സുഖാട്ടോ. വാണ്ടോലും മണ്ടിക്കോളി, മത്സരിച്ചാൻ ആൾക്കാർ കുറവാണ്, ധൈര്യമായിട്ട് പേക്കോളി. ഈ പരിപാടിന്റെ കൺട്രോളറും അനൗൺസറും നമ്മളെ പൈസയാണ്. പൈസുവിൻ്റെ അടുത്തൊരു വിക്കർസ് ഉണ്ട് ഇവിടെ നടക്കണം. ആ വിക്കർസ് ഞങ്ങൾക്ക് പതുക്കെ കാണിച്ചു തരട്ടോ. പതുക്കെ പോയി നോക്കാം നമുക്ക്. ഒന്ന് ശ്വാസം പിടിച്ച് നിന്നോളി, ഒരു വിക്കർസ് നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ.
വേറെ ക്ലാസ് എടുത്ത് എണ്ണം മിസ്സാക്കണ്ട.
ചുളൂല് അനൗൺസും ചുളൂല് പായസം കൂടി. എന്താ പരിപാടി?
അപ്പം ഞാൻ പോയി നോക്കിയ എന്തിനാ വെച്ചാൽ അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി കിട്ടുന്നില്ല നിലക്കിന്. അപ്പം നമുക്ക് പൈസേൻ്റെ അനൗൺസും പായസം കൂടിയും കാണാൻ കൂട്ടി. അപ്പം ഇതിനിവിടെ വീണ്ടും പൊട്ടുതൊടൽ മത്സരം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മഴ വരുമെന്നുള്ള പേടിയുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പരിപാടി തീർക്കാൻ വേണ്ടിയിട്ട് സഫീറൊക്കെ മണ്ടിപ്പോയാണ്. വഴി മാറിക്കടാ മുണ്ടക്കൽ ശേഖരാനിട്ട് നമ്മളെ ഗുണ്ടുമണി വരുന്നുണ്ട്. ഗുണ്ടുമണി നേരെ തെരഞ്ഞിട്ട് പൊട്ട് തൊടാൻ പോവുകയാണ്. പൊട്ട് എവിടെ കൊണ്ടുപോയി ചാർത്തുന്നില്ല ഒരു ആ കണക്ക് മാറുമത്ത് ബാബുവിനിന്ന് പൊട്ടുകൊണ്ട് അഭിഷേകമാണ്, പൊട്ടിൻ്റെ അഭിഷേകം.
അടുത്താൾ പോട്ടെ, അടുത്താൾ പോട്ടെ.
ഓനക്ക് പൊട്ടെടുക്ക.
കറക്റ്റാ, അതിലാണ് പോട്ടെ. ആ ആ ആ കറക്റ്റ്. കൈ അടിച്ചെടുക്ക. ആ തുറക്ക തുറക്ക, കറക്റ്റാ. നോക്കാം, അവിടെ വെച്ചോ, ഒന്ന് വെച്ചോടോ കണ്ടിട്ടാ. കറക്റ്റാ, പോയിക്കോ പോയിക്കോ. ആ എന്നാ അടുത്ത് പോട്ടെ,
അത് കമ്മലാടാ.
പോട്ടെ പോട്ടെ.
അപ്പൊ പൊട്ടുതൊടലൊക്കെ അവസാനിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഷാജി പാപ്പൻ പരിപാടി വടംവലി.